അങ്ങനെ ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയ വൈസ്രോയിയാണ് അൽബുക്കർക്ക്.
അൽബുക്കർക്ക്.
കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് തലസ്ഥാനം മാറ്റിയ വ്യക്തിയും
അൽബുക്കർക്ക്.
അൽബുക്കർക്ക്.
അൽബുക്കർക്കാണ്. ഗോവ എന്നാണ് ഇവർ പിടിച്ചെടുത്തത്? പോർച്ചുഗീസുകാര്.
1510.
1510 ബീജാപ്പൂർ സുൽത്താനിൽ നിന്ന്
ആരിൽ നിന്നാണ്? ബീജാപ്പൂർ സുൽത്താനിൽ നിന്നാണ്. അതിനുശേഷം ഇവര് കൊച്ചിയിൽ നിന്ന് തലസ്ഥാനം ഗോവയിലേക്ക് മാറ്റി.
ഗോവയിലേക്ക് മാറ്റി.
ഗോവയിലോട്ട് മാറ്റി.
ഇന്ത്യയിലെ സതി നിരോധിക്കുകയും നാണയ സമ്പ്രദായം ഏർപ്പെടുത്തുകയും വിദ്യാലയങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തത് പോർച്ചുഗീസ് അത് ആരാണ്?
പോർച്ചുഗീസുകാരാണ്. അൽബുക്കർക്ക്
അൽബുക്കർക്കാണ്.
അൽബുക്കർക്ക്
അൽബുക്കർക്ക് 1515 ഡിസംബറിന്
ഡിസംബറിന്
മരിച്ച്
മരിച്ചു.
മരിച്ചു.
1515 ഡിസംബറിന്
ഡിസംബറിന് മരിച്ചു.
ഡിസംബറിൽ മരിച്ചു.
മരിച്ചു. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ ആദ്യത്തെ തലസ്ഥാനം അപ്പം
കൊച്ചി,
കൊച്ചി.
കൊച്ചി, പിൽക്കാലത്ത് ഗോവ.
ഗോവ.
ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷ മുനമ്പ് ചുറ്റി സഞ്ചരിച്ച ആദ്യത്തെ പോർച്ചുഗീസ് നാവികനാണ്
Bartolomeu Dias.
Dias.
Bartolomeu Dias.
Dias.
1488. ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷ മുനമ്പ് ചുറ്റി സഞ്ചരിച്ച ആദ്യത്തെ പോർച്ചുഗീസ് നാവികൻ.
അതായത് നമ്മൾ 498-ലാണ് ആര് വരുന്നത്? വാസ്കോഡഗാമ വരുന്നത്. അതിന് 10 വർഷം മുന്നേ 88-ല് നമ്മുടെ Cape
അതിന്
Dias.
of Good Hope ആര് ചുറ്റി?
Dias.
Bartolomeo Dias.
Bartolomeu Dias.
കരമാർഗം ഇന്ത്യയിൽ ആദ്യമായി എത്തിയ പോർച്ചുഗീസ് സഞ്ചാരി Pero da
Pero da
Baroda
Covilha.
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 കരമാർഗം വന്നത് ഇന്ത്യയിൽ ആദ്യമായി എത്തിയത് ആരാണ്?
Baroda
Pero da Covilha, Portuguese സഞ്ചാരി.
Pero da Covilha.
1513 പോർച്ചുഗീസുകാർ സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ്
Kannur സന്ധി.
13 Kannur സന്ധി.
കണ്ണൂർ സന്ധി. 1513 പോർച്ചുഗീസുകാരും സാമൂതിരിയായിട്ടുള്ളതാണ് കണ്ണൂർ സന്ധി.
സാമൂതിരിയും കണ്ണൂർ സന്ധി.
1540 പോർച്ചുഗീസുകാരും കോഴിക്കോടും തമ്മിലാണെങ്കിൽ
പോർച്ചുഗീസുകാർ കോഴിക്കോട് കണ്ണൂർ പൊന്നാനി
പൊന്നാനി
പൊന്നാനി സന്ധി.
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 1540 പോർച്ചുഗീസുകാരും കോഴിക്കോടും തമ്മിലാണെങ്കിൽ പൊന്നാനി സന്ധി.
പൊന്നാനി സന്ധി. പൊന്നാനി സന്ധി.
പൊന്നാനി സന്ധി.
ഇനി പോർച്ചുഗീസുകാരുടെ കാർട്ടസിനെ പറ്റി പറയാം. ഇന്ത്യയുടെ ഏതെങ്കിലും ഭാഗങ്ങളുമായി ഒരു കപ്പലുകൾ വ്യാപാരം നടത്തുന്നത് തടയുന്നതിന് വേണ്ടി പോർച്ചുഗീസ് ഉദ്യോഗസ്ഥർ നൽകിയ ഒരു പാസാണ് കാർട്ടസ്.
കാർട്ടസ്
ഓരോ ഏഷ്യൻ വ്യാപാര കപ്പലും തങ്ങളുടെ ചരക്കുകൾ കടത്തുന്നതിന് പോർച്ചുഗീസുകാർക്കൊരു നിശ്ചിത സംഖ്യ കരം നൽകി കാർട്ടസ് സ്വന്തമാക്കണമായിരുന്നു. പാസ്. കാർട്ടസിൽ കപ്പലിന്റെ വലിപ്പം, കപ്പിത്താന്റെയും ജീവനക്കാരുടെയും വിവരങ്ങൾ, ചരക്കിന്റെ വിവരങ്ങൾ, എത്തിച്ചേരുന്ന തുറമുഖം എന്നീ വിവരങ്ങൾ ഉണ്ടായിരുന്നു. കാർട്ടസ് വാങ്ങാത്ത കപ്പലുകൾ കണ്ടുകെട്ടി ജീവനക്കാരെ കൊല്ലുകയോ കപ്പലുകളിൽ അടിമകളാക്കുകയോ ചെയ്തിരുന്നു. ഇതെന്തോന്നാണ്?
ഒരു പാസ്സാണ്.
ഇന്ത്യയുടെ പാസ്സാണ്.
പാസ് കാർട്ടസ് എന്ന് പറഞ്ഞ ആര് നടപ്പിലാക്കിയ?
പോർച്ചുഗീസുകാർ
പോർച്ചുഗീസുകാര്.
ഇടയ്ക്ക് റീസെന്റ് ആയിട്ട് ചോദിച്ചു, അതിനകത്ത് കൊടുത്തിരിക്കുന്നത് ബ്രിട്ടീഷുകാരുടെ എന്നാണ്.
നടപ്പിലാക്കിയതാണ്,
ആണോ? അല്ല, അത് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിച്ചു കേട്ടോ.
അല്ലാതെ
അപ്പൊ അത് ബോക്സ് കിടക്കണോണ്ട് കളയരുത്, നല്ല സാധനമാണ്. കാർട്ടക്സ് ആരുടേതാണ്? പോർച്ചുഗീസ്. എന്താണ് സംഭവം മനസ്സിലായാ?
പോർച്ചുഗീസുകാരുടേതാണ്. മനസ്സിലായ? എനിക്ക് മനസ്സിലായി. പോർച്ചുഗീസുകാർ വേറെ ഏതെങ്കിലും കപ്പലുകാർ നമ്മുടെ
ഏതെങ്കിലും
വ്യാപാര കപ്പൽ വഴിയല്ലേ വ്യാപാരം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ കപ്പൽ വഴി വ്യാപാരം നടത്തണമെങ്കിൽ ഈ പോർച്ചുഗീസുകാർ മൊത്തം ഒരു കുത്തകയായിട്ട് വെച്ചിരുന്നു.
സമ്മതം വേണമായിരുന്നു.
അപ്പോൾ ഇവരെ കപ്പലാണോ എല്ലാം അറിയാൻ വേണ്ടിയിട്ട് ഇവർ കൊടുത്തിരുന്ന ഒരു പാസ്സായിരുന്നു എന്ത്?
കാർട്ടസ്.
കാർട്ടസ്. ഈ കാർട്ടസിനകത്ത് ആ കപ്പലിലുള്ള കപ്പിത്താൻ, അതിൽ കപ്പലിന്റെ വലിപ്പം, കപ്പലിൽ എന്തൊക്കെ ചരക്കാണ് കൊണ്ടുപോകുന്നത്, എല്ലാ സാധനവും ഉണ്ട്.
കാർട്ടസ്, കപ്പലിന്റെ വലിപ്പം
ഇനി ഏതെങ്കിലും കപ്പലിൽ ഈ കാർട്ടസ് ഈ പാസ് ഇല്ലാന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? ഒന്നുകിൽ അടിമകളാ അല്ലെങ്കിൽ കൊന്നുകളയും.
കണ്ടുകെട്ടും, അടിമകളാക്കും, അല്ലെങ്കിൽ കൊന്നുകളയും.
ഇതാണ് സംഭവം.
ഇനി കൃതികൾ പറയാം ഇതുമായിട്ട് ബന്ധപ്പെട്ട്, പോർച്ചുഗീസുകാരുമായിട്ട് ബന്ധപ്പെട്ട്. പോർച്ചുഗീസ് ആധിപത്യത്തിനെതിരെ കോഴിക്കോട് സാമൂതിരിമാരും കുഞ്ഞാലി മരക്കാരും നടത്തിയ പോരാട്ടങ്ങൾ വിവരിക്കുന്ന കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ.
തുഫത്തുൽ മുജാഹിദീൻ.
പോർച്ചുഗീസ് ആധിപത്യത്തിനെതിരെ കോഴിക്കോട് സാമൂതിരിമാരും കുഞ്ഞാലി മരക്കാരും നടത്തിയ പോരാട്ടങ്ങൾ വിവരിക്കുന്ന കൃതിയാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ.
തുഫത്തുൽ മുജാഹിദീൻ.
കേരളത്തിലെ പോർച്ചുഗീസ് അതിക്രമങ്ങളെ കുറിച്ച് സൂചന നൽകുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ രചിച്ച കൃതിയാണിത്.
സൈനുദ്ദീൻ.
അപ്പൊ തുഹ്ഫത്തുൽ മുജാഹിദീൻ ആര് രചിച്ചാണ്?
തുഫത്തുൽ മുജാഹിദീൻ, ഷെയ്ഖ് സൈനുദ്ദീൻ.
ഷെയ്ഖ് സൈനുദ്ദീൻ ആണ്. എന്തോന്നാണ് അതിൽ പറയുന്നത്? പോർച്ചുഗീസ് ആധിപത്യത്തിനെതിരെ കോഴിക്കോടും
പോർച്ചുഗീസ് ആധിപത്യവും കോഴിക്കോടും കുഞ്ഞാലി മരക്കാറും നടത്തിയ
പോരാട്ടം. അടുത്ത കേരളത്തിൽ രചിക്കപ്പെട്ട ആദ്യത്തെ ചരിത്രകൃതി എന്ന് പണ്ഡിതന്മാർ കണക്കാക്കുന്നത് തുഹ്ഫത്തുൽ മുജാഹിദീനെ തന്നെയാണ്.
തുഫത്തുൽ മുജാഹിദീൻ.
ഇനി തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ച ഭാഷ ചോദിക്കുകയാണെങ്കിൽ അറബി ഭാഷയിലാണ് രചിച്ചത്.
അറബി ഭാഷ.
ഇത് ഏത് കാലഘട്ടത്തിലാണ് രചിച്ചത്? 16-ാം നൂറ്റാണ്ടിലാണ്.
15, 16. ആ,
പോർച്ചുഗീസ് അധിനിവേശത്തെ പറ്റി വിവരിക്കുന്ന മറ്റ് ഗ്രന്ഥമാണ് ഫത്തുൽ മുബീൻ, ഫത്തുൽ മുജാഹിദീൻ.
ഫത്തുൽ മുബീൻ.
ഫത്തുൽ മുബീൻ ആരാണ്?
ഖാസി മുഹമ്മദ്.
ഖാസി മുഹമ്മദ് ആണ്. ഇതിന്റെ ഇത് അർത്ഥം എന്ന് പറഞ്ഞാൽ വ്യക്തമായ വിജയം എന്നാണ്.
വ്യക്തമായ വിജയം പിടിച്ചെടുത്ത ഖാസി മുഹമ്മദ് എഴുതിയ
അത് ചാലിയംകോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് 16-ാം നൂറ്റാണ്ടിൽ ഖാസി മുഹമ്മദ് എഴുതിയതാണ് ഫത്തുൽ മുബീൻ. ഇനി സൈനുലാബ്ദീൻ എഴുതിയതാണ് ഫത്തുൽ മുജാഹിദീൻ.
മുജാഹിദീൻ.
സൈനുലാബ്ദീൻ എഴുതിയതാണ് ഫത്തുൽ മുജാഹിദീൻ.
ഫത്തുൽ മുജാഹിദീൻ.
ഇനി കുഞ്ഞാലി മരക്കാറിനെ പറ്റി പറയാം. സാമൂതിരിയുടെ നാവിക സൈന്യത്തിന്റെ മേധാവിത്വം വഹിച്ചിരുന്നതായിരുന്നു
കുഞ്ഞാലി മരക്കാർ.
കുഞ്ഞാലി മരക്കാർ.
കുഞ്ഞാലി മരക്കാർ. മരക്കാർ എന്ന സ്ഥാനപ്പേര് നൽകിയത് ആര് തന്നെയായിരിക്കും?
കുഞ്ഞാലി
കുഞ്ഞാലി സാമൂതിരിമാർ.
സാമൂതിരി.
കൊടുത്തത് സാമൂതിരി.
നൽകിയത് ആര് തന്നെയായിരിക്കും? സാമൂതിരി. കുഞ്ഞാലിമാരുടെ ആസ്ഥാനം എവിടെയാണ്? കോട്ടയ്ക്കലാണ്.
കോട്ടക്കൽ, പുതുപ്പണം കോട്ട.
പുതുപ്പണം കോട്ടയ്ക്കൽ. 1524 കുട്ടി അഹമ്മദ് അലിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് നാവിക സൈന്യം പോർച്ചുഗീസുകാർക്ക് ഭീമമായ നഷ്ടമുണ്ടാക്കി. കുട്ടി അഹമ്മദ് അലിയുടെ സമരതന്ത്രം അറിയപ്പെട്ടിരുന്നതാണ് അടിച്ചിട്ട് കടന്നു കളയുക.
കടന്നു കളയുക
1528 പോർച്ചുഗീസ് നാവികപ്പട വീണ്ടും ഒരു യുദ്ധത്തിലേർപ്പെടുകയും ബാർക്കൂറിനടുത്ത് വച്ച് കുട്ടിയാലിയെ തടവിലാക്കുകയും ചെയ്തു.
ചെയ്തു.
ഈ കുഞ്ഞാലി മരക്കാർ ഒന്നാമന്റെ യഥാർത്ഥ നാമം
കുട്ടി അഹമ്മദ് അലി.
കുട്ടി അഹമ്മദ് അലി,
കുട്ടി അഹമ്മദ് അലി. രണ്ടാമനാണെങ്കിൽ കുട്ടി
പോക്കർ.
പോക്കറലി, പട്ടുമരക്കാർ,
പോക്കർ അലി, മൂന്നാമനാണെങ്കിൽ പട്ടുമരക്കാർ, നാലാമനാണെങ്കിൽ മുഹമ്മദ് അലി മരക്കാർ.
മരക്കാർ. അഹമ്മദ്
മുഹമ്മദ് അലി മരക്കാർ.
മുഹമ്മദ് അലി മരക്കാർ. ഇത് വായിച്ച്, ഇത് വായിക്ക്, ഇത് വായിക്കൊന്നുകൂടി.
1528 പോർച്ചുഗീസ് നാവികപ്പട വീണ്ടും ഒരു യുദ്ധത്തിൽ ഏർപ്പെടുകയും ബാർക്കൂറിനടുത്ത് വച്ച് കുട്ടിയാലിയെ തടവിലാക്കുകയും ചെയ്തു.
ചെയ്തു.
ഇതേ തുടർന്ന് പോർച്ചുഗീസ് ഗവൺമെന്റ് 1529 ഒക്ടോബറിൽ നിയമിച്ച ഗവർണറാണ് നുനോഡ കുൻഹ.
നുനോഡ കുൻഹ.
ആരാണ്?
നുനോഡ
നുനോഡ കുൻഹ
നുനോഡ കുൻഹ. 1529 ഒക്ടോബറിൽ ആര് നിയമിച്ചു?
Portuguese governor.
Portuguese
എന്തായി നിയമിച്ചു? നിയമിച്ച ഗവർണർ നുനോഡ കുൻഹ. ഇതേ തുടർന്ന് പോർച്ചുഗീസ് ഗവൺമെന്റ്
പോർച്ചുഗീസ് ഗവൺമെന്റ് ഗവർണറായിട്ട് നിയമിച്ച ആളാണ് നുനോഡ കുൻഹ.
നുനോഡ കുൻഹ.
കുഞ്ഞാലി മരക്കാരുടെ ആക്രമണം നേരിടാനായി 1531 പോർച്ചുഗീസുകാർ നിയമിച്ച കോട്ടയാണ്
ശാലിയം കോട്ട,
ചാലിയംകോട്ട
ചാലിയംകോട്ട. കുഞ്ഞാലി മരക്കാറിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി, അത് നേരിടാൻ വേണ്ടിയിട്ട് ചാലിയംകോട്ട നിർമ്മിച്ചു. എവിടെ നിർമ്മിച്ചു?
കോഴിക്കോട്
കോഴിക്കോട് നിർമ്മിച്ചു.
കോഴിക്കോട്, 1531.
എന്ന് നിർമ്മിച്ചു? 1531.
1531.
ചാലിയംകോട്ട പണിത പോർച്ചുഗീസ് ഗവർണറാണ് ഈ നുനോഡ കുൻഹ.
നുനോഡ കുൻഹ.
സാമൂതിരിയുടെ ഖണ്ഡത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ടയാണ്
നീട്ടിയ പീരങ്കി, ശാലിയം കോട്ട.
ചാലിയംകോട്ട.
ചാലിയംകോട്ട. സാമൂതിരിയിൽ നിന്നും പുതുപ്പണത്തൊരു കോട്ടയും പണ്ടകശാലയും നിർമ്മിക്കാൻ അനുമതി നേടിയത് കുഞ്ഞാലി മൂന്നാമൻ എന്നറിയപ്പെടുന്ന പട്ടുമരക്കാറാണ്.
മൂന്നാമൻ പട്ടുമരയ്ക്കാർ.
മരക്കാർ കോട്ട, പുതുപ്പണം കോട്ട നിർമ്മിച്ചതപ്പം ആരാണ്?
മൂന്നാമൻ.
മൂന്നാമൻ
മൂന്നാമൻ. ഇതിലൂടെ സാമൂതിരിയും മരക്കാർ കുടുംബവും തമ്മിലുള്ള ബന്ധമൊക്കെ ശക്തിപ്പെടുകയും കുഞ്ഞാലി മൂന്നാമന്റെ നേതൃത്വത്തിൽ പോർച്ചുഗീസുകാർക്കെതിരെ ഒരു പ്രതിരോധം തീർക്കുകയും ചെയ്തു.
ചെയ്തു.
AD 1571 Chaliyamkotta പിടിച്ചെടുക്കുകയും പോർച്ചുഗീസ് ആധിപത്യത്തിന്റെ തകർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയും ചെയ്തതാരാണ്? കുഞ്ഞാലി മരക്കാർ മൂന്നാമൻ. എന്നാൽ കുഞ്ഞാലി നാലാമന്റെ കാലഘട്ടത്തിൽ സാമൂതിരിയും പോർച്ചുഗീസുകാരും തമ്മിൽ ഒരു കരാറിൽ ഏർപ്പെടുകയും പൊന്നാനിയിൽ ഒരു ഫാക്ടറി സ്ഥാപിക്കുവാൻ അനുമതി നൽകുകയും ചെയ്തു.
ചെയ്തു.
ഇത് സാമൂതിരിയും കുഞ്ഞാലി നാലാമനും തമ്മിലുള്ള ബന്ധം പ്രതിസന്ധിയിലാക്കുകയും കുഞ്ഞാലി നാലാമന്റെ നാവികപ്പടയ്ക്ക് പ്രയാസം സൃഷ്ടിക്കുകയും ചെയ്തു. അവസാനം കുഞ്ഞാലി നാലാമൻ സാമൂതിരിക്ക് മുന്നിൽ നിരുപാധികം കീഴടങ്ങുകയും സാമൂതിരി തന്ത്രപൂർവം കുഞ്ഞാലി നാലാമനെ പോർച്ചുഗീസുകാർക്ക് കൈമാറ്റം ചെയ്യുകയും ചെയ്തു. ഇന്ത്യാ സമുദ്രത്തിലെ അധിപൻ, മുസ്ലിങ്ങളുടെ രാജാവ് എന്നീ പദവികൾ സ്വീകരിച്ചത് കുഞ്ഞാലി മരക്കാർ നാലാമൻ
നാലാമൻ.
നാലാമൻ
അല്ലെങ്കിൽ മുഹമ്മദ് അലി മരക്കാർ. കുഞ്ഞാലി അധിപൻ, മുസ്ലിങ്ങളുടെ രാജാവ്.
ഇന്ത്യ സമുദ്രത്തിലെ അധിപൻ, രാജാവ്.
കുഞ്ഞാലി മരക്കാർ നാലാമനെ പോർച്ചുഗീസുകാർ ഗോവയിൽ വെച്ച് വധിച്ചത് 1600-ലാണ്.
1600.
1600-ലാണ്.
1600-ലാണ് പോർച്ചുഗീസുകാർ ആരെ വധിച്ചത്?
പോർച്ചുഗീസുകാർ കുഞ്ഞാലി മരക്കാർ നാലാമൻ.
കുഞ്ഞാലി നാലാമൻ.
നാലാമനെ. എവിടെ വെച്ച് വധിച്ച്? ഗോവയിൽ വെച്ച്.
ഗോവ.
ഗോവയിൽ വെച്ച്.
കുഞ്ഞാലിമാരുടെ സ്മരണയ്ക്കായി നാമകരണം ചെയ്യപ്പെട്ട ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന കേന്ദ്രമാണ് INS Kunjali Mumbai.
INS Kunjali,
INS Kunjali
Mumbai.
Mumbai.
Mumbai. Kunjali മരക്കാരുടെ സ്മരണാർത്ഥം stamp പുറത്തിറക്കിയത്
2000.
2000.
2000-ലാണ്. സ്റ്റാമ്പ് എന്ന് പുറത്തിറക്കി 2000.
2000.
2000.
കുഞ്ഞാലി മരക്കാർ മ്യൂസിയം ആണെങ്കിൽ ഇരിങ്ങൽ വടകര.
ഇരിങ്ങൽ വടകര.
കുഞ്ഞാലി മരക്കാർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഇരിങ്ങൽ വടകര.
ഇരിങ്ങൽ വടകര.
അടുത്ത ഡച്ചുകാരാണ്. അതിനു മുമ്പ് കറണ്ട് അഫയേഴ്സ് നോക്കാം കുറച്ചു നേരം.
അത് അഞ്ചെണ്ണം നോക്കാം, എന്നിട്ട് നമുക്കത് തീർക്കാം.
5. ഓ
ഓക്കെ, എടാ നോക്കിയോ, കാശ്മീരിലെ 8 കരകൗശല സാധനങ്ങൾക്ക് എന്ത് കിട്ടി? GI tag കിട്ടി.
GI tag.
കാശ്മീരിൽ നിന്ന് എത്രണ്ണത്തിന് കിട്ടി?
8
8
8 എണ്ണത്തിന് കിട്ടി. ഇനി തമിഴ്നാട്ടിൽ നിന്നാണെങ്കിലോ 6
കാശ്മീർ
6.
എണ്ണം കേട്ടോ. തമിഴ്നാട്ടിൽ നിന്ന് 6 എണ്ണം.
6 എണ്ണം.
ഏറ്റവും കൂടുതൽ GI പദവി ലഭിച്ചത് ഏത് സംസ്ഥാനത്താണ്?
ഉത്തർപ്രദേശ്.
ഉത്തർപ്രദേശ്
എത്ര എണ്ണത്തിനാണ്?
79.
79.
79. ഇനി നമുക്ക് അതിലൊരു പ്രധാനപ്പെട്ട സാധനം നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ട്, ഏതാണ് ഓർമ്മയുണ്ട്? ഉത്തർപ്രദേശിലുള്ളതല്ല.
കണ്ണാടിപ്പായ
ആ, കണ്ണാടിപ്പായ എവിടത്തെയാണ്?
അസം, ഇടുക്കി, സോറി ഇടുക്കി.
ഇടുക്കി. നമ്മളിവിടെ വാറങ്കൽ മേഖലയിലെ, വാറങ്കലല്ലോ സോറി, ഇവിടെ എവിടെ എവിടെ കണ്ണാടിപ്പായ.
കണ്ണാടിപ്പായ
ഇടുക്കി ആദിവാസി കരകൗശല വിദഗ്ധർ എന്തുകൊണ്ട് നിർമ്മിച്ചതാണ്?
കൈ കൊണ്ട് മുള മുള
എന്തുകൊണ്ട് നിർമ്മിച്ചതാണ്? കൈകൊണ്ടല്ല, മുള കൊണ്ട് നിർമ്മിച്ച സാധനമാണ് എന്ത്?
കണ്ണാടിപ്പായ.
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 ഇടുക്കിയിലെ ആദിവാസി കരകൗശല വിദഗ്ധര് മുള കൊണ്ട് നിർമ്മിച്ച സാധനമാണ് കണ്ണാടിപ്പായ.
കണ്ണാടിപ്പായ.
ഇതിന് GI tag ലഭിച്ചു. ഇനി ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ GI tag ലഭിച്ചതിൽ ഒരൊറ്റ സാധനം മാത്രമേ കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ.
അതാണ്.
അതാണ് എന്ത്? ഈ കണ്ണാടിപ്പായ എന്ന് പറയുന്നത്. കേരളത്തിൽ നിന്ന് GI tag ലഭിച്ച ഏക, കേരളത്തിൽ നിന്നാണ്, ബാക്കിയുള്ള സംസ്ഥാനം പറഞ്ഞില്ല, കേരളത്തിൽ നിന്ന് GI tag ലഭിച്ച ഏക കൈകൊണ്ട് നിർമ്മിച്ച കരകൗശല വസ്തുവാണ് ഏത്?
കണ്ണാടിപ്പായ.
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 ഇനി നമ്മുടെ ആദ്യം ബഹിരാകാശത്തേക്ക് പോകുന്ന ആരാണ് 4 പേരില്?
ശുക്ല.
ശുഭാംശു ശുക്ല.
ശുക്ല.
ഏത് മിഷന്റെ ഭാഗമായിട്ടാണ് പോകുന്നത്?
ശുഭാംശു Axiom
ആസിയ 4.
axiom 4 മിഷന്റെ ഭാഗമായിട്ടാണ് പോകുന്നത്.
4.
പിന്നെ Axiom 4
Axiom 4. Shubhanshu Shukla Axiom 4.
Shubhanshu Shukla. എടാ 2024 മാതൃഭൂമി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്?
Sara Jose.
Sara Joseph. നമ്മൾ മാതൃ എന്ന് പറയുമ്പോൾ അമ്മ, അപ്പൊ അത് വെച്ചൊരു പെണ്ണിനെ കണക്ട് ചെയ്യാം,
മാതൃ അമ്മ പെൺകുട്ടി സാറ.
Sarah Joseph.
Sara. അപ്പൊ മാതൃഭൂമി പുരസ്കാരം 2024
Sarah
Sara
Sara
Joseph.
Joseph.
Joseph. എത്ര രൂപയാണ് മാതൃഭൂമി പുരസ്കാരം? ആ മാതൃതൊക്കെ ചെല്ലും കിട്ടണ മാതൃ വെച്ചിട്ട്
തൃ തൃ വെച്ചിട്ട് 3.
3.
3 ലക്ഷം.
ആ 3 ലക്ഷം. 3 3 ലക്ഷം.
3 ലക്ഷം രൂപയും. നീ എന്തിന് ചിരിച്ച? പ്രശസ്തി പത്രവും ശില്പവും കേട്ടോ.
ചേച്ചി ചിരിച്ചോണ്ട്. ആ
3 ലക്ഷം രൂപയും
പ്രശംസി
പ്രശംസി
പ്രശസ്തി പത്രവും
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 ശില്പവും.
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 ഈ മാതൃഭൂമി ഞാൻ പറഞ്ഞിട്ടില്ലേ നിനക്കിന്ന് കിട്ടിയത്?
ഓ പിന്നെ അത്രേ ഉള്ളൂ.
അപ്പൊ മാതൃഭൂമി പുരസ്കാരം ആർക്കാണ്? Sara
Sara Joseph
Sarah Joseph.
Joseph. എത്രയാണ് തുക? 3 ലക്ഷം
3
3 ലക്ഷം രൂപ.
രൂപയും പ്രശസ്തി പത്രം.
ലക്ഷം രൂപയും പ്രശംസ.
ഇനി നോക്കിയോ, സംസ്ഥാന ഇലക്ഷൻ വകുപ്പിന്റെ ഏകീകൃത ടോൾ ഫ്രീ നമ്പർ അറിയാമോ?
10
സംസ്ഥാന ഇലക്ഷൻ വകുപ്പ്, അതായത് നമ്മുടെ ഇലക്ഷന്റെ എന്താണ് ഏകീകൃത ടോൾ ഫ്രീ നമ്പറാണ് 1950 എന്ന് ഓർത്താൽ മതി.
600
1950, 1950.
50.
അപ്പൊ നമ്മുടെ സംസ്ഥാന ഇലക്ഷൻ വകുപ്പിന്റെ ഏകീകൃത ടോൾ ഫ്രീ നമ്പറാണ്
1900.
950.
1950, 1950.
ഭരണഘടന 1950.
എടാ വഖഫ് ഭേദഗതി നിയമം അതറിയാലോ അല്ലേ? അപ്പൊ ഈ വഖഫ് ഭേദഗതി എന്തായി? നിയമമായിട്ട് മാറി. അത് പാർലമെന്റ് വഖഫ്
അല്ല, ഇലക്ഷൻ കമ്മീഷൻ 1950-ലല്ലേ വന്നത്?
ഇലക്ഷൻ കമ്മീഷൻ 1950,
ഇലക്ഷൻ കമ്മീഷനാണ്. ആ ആ
തന്നെ
1950,
തന്നെ ശരിയാണ്.
ജനുവരി 26, ജനുവരി
1950 ജനുവരി
ജനുവരി അത് റിപ്പബ്ലിക് ഡേ.
26. 5.
25, ജനുവരി 25 എന്ത് നമ്മൾ ആചരിക്കുന്നത്?
ജനുവരി 25 ഇലക്ഷൻ കമ്മീഷൻ.
വോട്ടേഴ്സ് ഡേ അല്ലേ? അപ്പോ ജനുവരി 25 1950 ജനുവരി 25-നാണ് എന്ത്?
ആണ് ടോൾ ഫ്രീ നമ്പർ.
ഇലക്ഷൻ 1950.
അപ്പൊ അത് എന്നെ ടോൾ ഫ്രീ നമ്പർ അങ്ങ് കണക്ട് ചെയ്താൽ മതി. എടാ ഞാൻ അത് ശ്രദ്ധിച്ചില്ലടാ.
ഞാനത് ആലോചിച്ചിരുന്നത്.
ഓക്കെ, അപ്പൊ വഖഫ് ഭേദഗതി ബില്ല് അവതരിപ്പിച്ചതൊക്കെ അറിഞ്ഞല്ലോ അല്ലേ?
എനിക്ക് ഓർമ്മയില്ല.
അപ്പൊ ആ ബില്ല് എന്തായിട്ട് മാറി? നിയമമായിട്ട് മാറി.
നിയമമായിട്ട് മാറി.
പാർലമെന്റ് പാസാക്കിയ ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചു, വിജ്ഞാപനം പുറത്തിറക്കി. അപ്പൊ ഈ വഖഫ് ഭേദഗതി നിയമം പാർലമെന്റ് പാസ്സാക്കിയത് 2025 ഏപ്രിൽ 3 എന്നാണ്.
2025 ഏപ്രിൽ 3.
2025 ഏപ്രിൽ 3-നാണ് എന്ത് ചെയ്തത്?
2025 ഏപ്രിൽ 3.
പാസ്സാക്കിയത്.
പാർലമെന്റ് പാസ്സാക്കി. പാർലമെന്റ് പാസ്സാക്കിയത് 2025 ഏപ്രിൽ 3. രാജ്യസഭ പാസ്സാക്കിയത് ഏപ്രിൽ 4. ഏപ്രിൽ 4. ഇനി രാഷ്ട്രപതി ആരാണ് ഇപ്പോഴത്തെ? ദ്രൗപദി.
മുർമു.
ഒപ്പുവെച്ചത് എന്നാണ്? അടുത്ത 5.
ഏപ്രിൽ
അപ്പൊ പാർലമെന്റ് പാസ്സാക്കിയത് ഏപ്രിൽ 3, രാജ്യസഭ പാസ്സാക്കിയത് ഏപ്രിൽ 4, രാഷ്ട്രപതി ഒപ്പുവെച്ചത് ഏപ്രിൽ 5. ഈ നിയമം അറിയപ്പെടുന്ന പേരെങ്ങനെയാണെന്നറിയാവോ? ഉമീദ്. ഉമീദ് എന്താണ്? ഉമീദ്. ഉമീദ് എന്ന പേരിലായിരിക്കും നിയമം അറിയപ്പെടുക. എന്താണ്? ഉമീദ്. ഉമീദ്. അപ്പൊ ഇപ്പോ ഒരു മാസം മുന്നേ ഉള്ള 2 മാസം റീസെന്റ് അങ്ങനെയുള്ള കറണ്ട് അഫയർ ആണ് എല്ലാം ചോദിച്ചത്. നമ്മുടെ ലാബ് അസിസ്റ്റന്റ് എഴുതാൻ പോയപ്പോൾ കണ്ടല്ലോ, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. അപ്പൊ ഇതൊക്കെ അടുത്ത എക്സാമിന് കാണും കേട്ടോ. അപ്പോൾ ഈ ഉമീദ് എന്ന് പറയുമ്പോഴത്തേക്കും കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ് വരരുത്. ഉമീദ് എന്ന് പറഞ്ഞാൽ എന്താണ്? വഖഫ്. ഇങ്ങനെ ചോദിക്കാം, ഉമീദ് നിയമ എന്താണ് രാഷ്ട്രപതി ഒപ്പുവെച്ച വർഷം ചോദിച്ചാൽ എന്നാണ് ഒപ്പുവെച്ചത് ഉമീദ്?
ഏപ്രിൽ 5.
ഏപ്രിൽ 5 2025. ഓക്കെ അല്ലേ? അപ്പൊ ഉമീദ് എന്ന പേരിലാണ് എന്തറിയപ്പെടുന്നത്? വഖഫ് ഭേദഗതി നിയമം അറിയപ്പെടുന്നത്. എന്നാണ് പാർലമെന്റ് പാസ്സാക്കിയത്?
25 ഏപ്രിൽ 3.
ഇനി രാജ്യസഭ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 5.
ഏപ്രിൽ 4. ഏപ്രിൽ 5.
അപ്പൊ ഇനി ഇത് അറിയപ്പെടുന്നത് ഉമീദ് എന്ന പേരിലായിരിക്കും. ഓക്കെ, നമുക്ക്.